Lady Bird Creationzz എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. നല്ല Crispy ആയിട്ടുള്ള അതേസമയം ഏറെ ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര പുരട്ടിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ശർക്കര പുരട്ടി തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് ഒന്നോ രണ്ടോ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമുക്ക് നല്ല വിളഞ്ഞ രണ്ട് കിലോ ഏത്തക്കായാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് വിളഞ്ഞ കായ എടുക്കണം, അപ്പോഴാണ് ശർക്കര പുരട്ടിക്ക് നല്ല കളറ് കിട്ടുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ രണ്ടറ്റവും ഒന്ന് മുറിച്ച് കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞെടുക്കണം. അപ്പം അറിയാൻ മേലാത്ത തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ പറഞ്ഞ് കൊടുക്കുന്നത്. അറിയാവുന്നവർക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് പൊളിച്ചെടുക്കാം, ഈസി ആയിട്ട് തന്നെ പൊളിച്ചെടുക്കാം. അപ്പം നമുക്ക് കായെല്ലാം ഇതുപോലെ ഒന്ന് പൊളിച്ചെടുക്കാം. ഈ തൊലി നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനും ചെറുപയറും ന്റെ കൂടെ ഇട്ട് തോരൻ വെക്കാനും ഒക്കെ ബെസ്റ്റാണ്. അപ്പം ഇതുപോലെ എല്ലാ കായും നമുക്കൊന്ന് പൊളിച്ചെടുത്ത് മഞ്ഞൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കഴുകി, രണ്ട് പ്രാവശ്യം കഴുകി നല്ല വൃത്തിയുള്ള ഒരു ഉണങ്ങിയ തുണി കൊണ്ട് ഇതുപോലെ നന്നായിട്ട് തുടച്ച് എടുക്കാം. അപ്പോൾ എല്ലാം തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഒരു വെള്ളത്തുണിയോ വല്ലോ ഒന്ന് നല്ല വൃത്തിയുള്ള ഒരു തുണി വിരിച്ച് അതിലേക്ക് കായെടുത്ത് ഇതുപോലെ നടുകെ ഒന്ന് കീറി നമുക്കിത് അല്പം ഒന്ന് ചെരിച്ച് ഇതുപോലെ അരിഞ്ഞ് കൊടുക്കാം. ഒരു അര ഇഞ്ചിനും കാലിഞ്ചിനും ഇടയ്ക്കുള്ള കനത്തിൽ വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. അങ്ങനെ കാ മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് അരിഞ്ഞ് നമുക്ക് വയ്ക്കാം. ഇതല്പസമയം ഒന്നിരുന്നോട്ടെ, നമുക്ക് ചില പരിപാടികളുണ്ട്, അതുവരെ ഇതിങ്ങനെ ഒന്ന് ഇരുന്നോട്ടെ. അപ്പോൾ നമുക്കിതിനകത്ത് ചേർക്കാനായിട്ട് അരി വേണം. ഒരു ആറ് ടേബിൾ സ്പൂൺ കുത്തരിയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി നേരത്തെ വെച്ചിരുന്നതാണ്, അത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അത് ചൂടായ പാനിലേക്ക് ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തുടരെ ഇതുപോലെ ഇളക്കണം. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് അരി നന്നായിട്ട് മൊരിഞ്ഞ് വരും. അരിയുടെ കളറെല്ലാം മാറി നല്ല ചുമപ്പ് നിറമാകും. അപ്പം ഈ കുത്തരിക്ക് പകരം പച്ചരി വേണേലും പുഴുങ്ങലരി വേണേലും ഒക്കെ എടുക്കാം. അപ്പോൾ ഇതുപോലെ പൊരിഞ്ഞ് പൊട്ടി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് ചൂടാറാനായിട്ട് ഇതുപോലെ നിരത്തി വയ്ക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ മൊരിഞ്ഞ് വരും. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി കാ വറക്കാനായിട്ട് നമുക്ക് കുഴിവുള്ള ഒരു കട്ടിയുള്ള ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് നല്ലതായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയിലാണ് ഞാൻ വറക്കുന്നത്. അപ്പോൾ ഒരു അര കിലോ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കുറേശ്ശെ വീതം കായിട്ട് വറുത്തെടുക്കാം. ഞാനൊരു മൂന്ന് പ്രാവശ്യം ആയിട്ട് ഇട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം അത് എണ്ണയിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നും ഇളക്കേണ്ട കാര്യമില്ല. ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി തുടരെ ഇളക്കി നന്നായിട്ട് Crispy ആയിട്ട്, അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. എന്നാലേ ഇതിൻ്റെ കട്ടിയിലരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. അല്ലേ പുറമേ പെട്ടെന്നങ്ങ് മൊരിഞ്ഞാകും, Crispy ആകാതെ വരും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കിലുകിലാന്നുള്ള ഒരു സൗണ്ട് വരും. അതുപോലെ ആകുന്നത് വരെ ഇതിൽ ഇച്ചിരൂടെ ഒരു കളറ് മാറി നല്ല പിന്നെ മൂത്ത കളറ് വരും. ആ സമയമാകുമ്പം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പം അരിയെല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ഉണങ്ങിയ ബൗളിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് വയ്ക്കാം. ഒരുവിധം തരിതരിപ്പായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ശർക്കരയാണ്. അര കിലോ ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് കിലോ ഏത്തക്കായ്ക്ക് അര കിലോ ശർക്കര. അതിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് ഉരുകുന്നതിനായിട്ട് വെക്കാം. മെൽറ്റാകുന്നതിനായിട്ട് അടുപ്പിൽ വെക്കാം. ഒന്ന് തുടരെ ഇളക്കി ഇതെല്ലാം നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് തന്നെ ഈ ശർക്കരയെല്ലാം ഒന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ ഞാൻ ശർക്കരയൊന്ന് പൊട്ടിച്ചിട്ടാണ്, ചെറിയ പീസസ് ആയിട്ടൊന്ന് പൊട്ടിച്ചിട്ടാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി ചുവട് കട്ടിയുള്ള ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് അരിച്ച് എടുക്കാം. കല്ലോ വല്ലോ ഉണ്ടെങ്കിലാണ് അരിച്ചെടുക്കുന്നത്. അപ്പം ഇതുപോലെ നന്നായിട്ട് പതഞ്ഞ് വരണം. അപ്പം ഇതുപോലെ നമ്മൾ തൊട്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇത് ഒരു നൂൽ പരുവം ആകുന്ന അതാണ് ശർക്കര പുരട്ടിയുടെ പരുവം. നന്നായിട്ട് ഇതുപോലെ പതഞ്ഞ് വരും. എന്നിട്ടിങ്ങനെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒരു നൂല് പരുവം കണ്ടില്ലേ, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ച കായെല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഈ ഒരു കളറാകുന്നത് വരെ നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ വറുത്തെടുത്ത് വെച്ച കായ നമുക്ക് ശർക്കരയിലേക്ക് ചേർത്ത്, ശർക്കര പാനിയിലേക്ക് ചേർത്ത്, ഇപ്പോഴും ആ ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുവാണ്. നമ്മൾ കാ ചേർ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കാ ചേർത്ത് ഇതുപോലെ ഇളക്കി അപ്പോഴത്തേക്ക് പാനി ഒന്നുകൂടെ ഒന്ന് മൂത്ത് വരും. ശർക്കര പാനിയെല്ലാം കായിലേക്ക് നന്നായിട്ട് പിടിക്കും. ചിപ്സിലേക്ക് നന്നായിട്ട് പിടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ ചുക്കുപൊടി, ചുക്കുപൊടിയുടെ ഫ്ലേവറാണ് കൂടി നിൽക്കേണ്ടത് ശർക്കര പുരട്ടിക്ക്.
ഇപ്പോൾ ചുക്കുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, അതുപോലെ ഒരു ഒന്നര ടീസ്പൂൺ ജീരകം പൊടിച്ചത് അതോട് ചേർക്കാം. അപ്പം ഏറ്റവും കൂടുതൽ ചേർക്കേണ്ടത് ചുക്കുപൊടിയാണ്, ഒരു രണ്ടര ടേബിൾ സ്പൂൺ. അത് കഴിഞ്ഞ് ഏലക്കാപ്പൊടി, പിന്നെ ജീരകം പൊടിച്ചത്. ഈ പൊടികളും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോഴും ആ ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കുവാണ്. പാനി അപ്പോഴത്തേക്കെല്ലാം നന്നായിട്ട് ചിപ്സിൽ പിടിച്ച് നന്നായിട്ട് കോട്ടായിട്ട് കിട്ടും. ഇനി നമുക്ക് വാങ്ങി തണുക്കുന്നതിനായിട്ട് വയ്ക്കാം. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അരിയും പഞ്ചസാരയും കൂടെയുള്ള ആ കൂട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വീതം ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് ഒന്നൊന്നേ തൊടാതെ നന്നായിട്ട് വേറെ വേറെയായിട്ട് കിട്ടും. അല്ലെങ്കിൽ പാനിയെല്ലാം കൂടെ പിടിച്ച് ഒരുമിച്ചിരിക്കും. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടിങ്ങനെ കുറേശ്ശെ പൊടികൾ വീതം ചേർത്ത് നമുക്ക് ഇത് ഇളക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് നന്നായിട്ട് സെപ്പറേറ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ പൊടി മുഴുവനായിട്ട് തന്നെ ഞാനിതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് ചേർത്ത് മുഴുവൻ ഇളക്കി. കണ്ടില്ലേ, നല്ല കിലുകിലാന്നുള്ളൊരു സൗണ്ടാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിൽ എത്രയോ ടേസ്റ്റാണ് നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ തയ്യാറാക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പം ഓണത്തിന് തീർച്ചയായിട്ടും ഒന്നുണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഹാപ്പി ഓണം.